ഇറാനെതിരെ സമയവും സന്ദർഭവും നോക്കി തിരിച്ചടിക്കുമെന്ന് ഇസ്രായേൽ മന്ത്രി ബെന്നി ഗാറ്റസ്. ഇറാൻ തങ്ങളെ ആക്രമിച്ചതിന് വലിയ വില തന്നെ നൽകേണ്ടി വരുമെന്നും അദ്ദേഹം പറഞ്ഞു. കഴിഞ്ഞ ദിവസമാണ് ഡ്രോൺ മിസൈൽ ആക്രമണങ്ങൾ ഇസ്രായേലിനെതിരെ ഇറാൻ നടത്തിയത്. സ്വയം പ്രതിരോധത്തിന്റെ ഭാഗമായിട്ടാണ് ഇറാൻ ആക്രമണം നടത്തിയതെന്നാണ് യുഎന്നിലെ ഇറാനിയൻ പ്രതിനിധി അറിയിച്ചത്. ഇസ്രായേലാണ് ആദ്യം ആക്രമണം ആരംഭിച്ചത്. അതുകൊണ്ട് അനിവാര്യമായ തിരിച്ചടിയായിരുന്നു അത്. ഡമാസ്കസിലെ കോൺസുലേറ്റ് കെട്ടിടം തകർത്തതിനുള്ള മറുപടിയായിട്ടാണ് ഇത് നൽകിയതെന്നും ഇറാനിയൻ പ്രതിനിധി അറിയിച്ചു. അതേസമയം യുഎൻ സുരക്ഷാ കൗൺസിൽ ഇറാനെതിരെ ഉപരോധം ഏർപ്പെടുത്തണമെന്ന് യുഎന്നിലെ ഇസ്രായേൽ പ്രതിനിധി ഗിലാഡ് എർദാൻ ആവശ്യപ്പെട്ടു. സംഘർഷ സാധ്യത ഇല്ലാതാക്കാനുള്ള ശ്രമങ്ങൾ നടത്തുകയാണെന്നും G7 നേതാക്കൾ നേരത്തെ പറഞ്ഞിരുന്നു. സൈനിക ഏറ്റുമുട്ടലിന് ശ്രമിച്ചാൽ മറുപടി നൽകുമെന്ന് ഇറാൻ നേരത്തെ ഇസ്രായേലിന് മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഈ വിഷയം അവസാനിച്ചതാണെന്നും യുഎന്നിലെ ഇറാൻ പ്രതിനിധി അറിയിക്കുകയും ചെയ്തു. എന്നാൽ ഇസ്രായേൽ ഭരണകൂടം ഇനിയൊരു അബദ്ധം കൂടി കാണിച്ചാൽ ഇതിലും രൂക്ഷമായിരിക്കും തങ്ങളുടെ തിരിച്ചടിയെന്നും ഇറാൻ പ്രതിനിധി സംഘം അറിയിച്ചത്. ഇറാനെതിരെ തിരിച്ചടിക്ക് സൈനികമായ പിന്തുണ US നൽകില്ലെന്ന് പ്രസിഡന്റ് ജോ ബൈഡൻ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനെ അറിയിച്ചതായും ഉന്നത US ഉദ്യോഗസ്ഥൻ പറഞ്ഞതായി AFP report ചെയ്തു. അത്തരമൊരു പ്രത്യാക്രമണത്തിന്റെ ഭാഗമാകാൻ US ഉണ്ടാകില്ലെന്നും ഉദ്യോഗസ്ഥൻ അറിയിച്ചത്. നേരത്തെ ഇറാൻ വിക്ഷേപിച്ച മിസൈലുകളെയും ഡ്രോണുകളെയും പ്രതിരോധിക്കാൻ ഇസ്രയേലിനെ US സൈന്യം സഹായിച്ചിരുന്നുവെന്ന് ബൈഡൻ പറഞ്ഞിരുന്നു. G7 നേതാക്കളുമായി ചർച്ച ചെയ്ത് നയതന്ത്ര തലത്തിൽ ഇറാനെതിരെ നടപടിയെടുക്കാനുള്ള ആഗ്രഹവും ബൈഡൻ പ്രകടിപ്പിച്ചിരുന്നു. US-നൊപ്പം ബ്രിട്ടൻ, ഫ്രാൻസ്, മറ്റ് സഖ്യകക്ഷികൾ ചേർന്ന് ഇറാന്റെ ആക്രമണത്തെ ചെറുത്തതായും ഇസ്രായേൽ സൈന്യം വ്യക്തമാക്കുകയും ചെയ്തു. ആക്രമണത്തിന് മുമ്പ് തന്നെ US-നെ കാര്യം അറിയിച്ചിരിക്കുന്നതായി ഇറാനിയൻ വിദേശകാര്യമന്ത്രി ഹുസൈൻ ആർമി അബ്ദുല്ലാഹിയാൻ പറഞ്ഞു. 72 മണിക്കൂർ മുമ്പ് തന്നെ അയൽരാജ്യങ്ങളെയും അറിയിച്ചിരുന്നു. ആക്രമണത്തിന് മുമ്പ് ഇസ്രയേലിന്റെ ഒരു കപ്പൽ ഇറാൻ പിടിച്ചെടുത്തിരുന്നു. അതേസമയം മേഖലയിൽ സംഘർഷം ചർച്ചകളിലൂടെയും നയതന്ത്ര തലത്തിലൂടെയും പരിഹരിക്കണമെന്ന് ഇന്ത്യ ആവശ്യപ്പെട്ടു. ഇരുവിഭാഗങ്ങളും സംഘർഷങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കണം. നയതന്ത്ര തലത്തിലേക്ക് കാര്യങ്ങൾ കൊണ്ടുവരണം. സാഹചര്യങ്ങൾ പരിശോധിക്കുന്നുണ്ടെന്നും വിദേശകാര്യ മന്ത്രാലയം അറിയിക്കുകയും ചെയ്തു. ഇസ്രയേൽ വിദേശകാര്യമന്ത്രി ഇസ്രയേൽ കാറ്റ്സുമായി ജയശങ്കർ ഫോണിലൂടെ സംസാരിച്ചിരുന്നു. ഇന്ത്യയുടെ ആശങ്ക അറിയിച്ചതായും ജയശങ്കർ ട്വീറ്റ് ചെയ്തിരുന്നു. സംഘർഷത്തിൽ നിന്ന് ഇരുവിഭാഗങ്ങളും വിട്ടുനിൽക്കണമെന്ന് UN general secretary Antony Guterres പറഞ്ഞു. ഈ മേഖലയ്ക്കോ ലോകത്തിനോ ഒരു യുദ്ധം കൂടി താങ്ങാനാകില്ലെന്നും അദ്ദേഹം വ്യക്തമാക്കിയത്.